എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ബാലന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മീനാക്ഷിയെ വിളിച്ചിട്ട് മീനാക്ഷിയുടെ കൂട്ടുകാർ നീ ഇന്ന് ഓഫീസിലേക്ക് വരുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കാം. അപ്പൊ മീനാക്ഷി പറഞ്ഞു അമ്മയ്ക്ക് വയ്യാത്തോണ്ട് ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ് ഫോൺ വെക്കുവാണ്. ഈ സമയത്ത് മീനാക്ഷിയുടെ കൂട്ടുകാർ കൂട്ടുകാരി തന്റെ ഫ്രണ്ടിലിരിക്കുന്ന ആളോട് പറഞ്ഞു, അതെ ഇന്ന് അവള് ലീവാ വരത്തില്ല എന്ന് പറയാ. അല്ല നാളെ കാണുമോ, അത് പറയാൻ പറ്റില്ലെന്ന് പറയാ. ഈ സമയം അനന്തന്റെ ജോലിക്കാരനായിരുന്നു അതെ അയാള്. അപ്പൊ ക്വാറിയുടെ അതിന്റെ ആ സാങ്ഷന് വേണ്ടിയിട്ട് വന്നിരിക്കുന്ന. അപ്പൊ മീനാക്ഷി റിപ്പോർട്ട് കൊടുക്കണം, അതിന് വേണ്ടിയിട്ടായിരുന്നു. ഈ സമയം അയാൾ ചോദിച്ചു, അല്ല ആളെങ്ങനെയാ കൈക്കൂലി വാങ്ങുന്ന ആളാണോന്ന് ചോദിക്കുക. ഇത് കേട്ടതെന്ന് പറഞ്ഞ കൈക്കൂലി നല്ല കഥയായിപ്പോയി, അതും കൂടെ അങ്ങോട്ട് ചെന്നാ മതി, അന്നെങ്കിൽ മിക്കവാറും നിങ്ങളെ അകത്താക്കും അവള്. അത് മാത്രല്ല അത് കൊടുക്കുന്നവരെ വാങ്ങുന്നവരെയൊക്കെ അവള് കണ്ണെടുത്താ കാണത്തില്ലെന്ന് പറയാ. ഇത് കേട്ടതും അയാൾക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്ത അവസ്ഥയാ. പിന്നീട് അവര് പറഞ്ഞു, അതെ കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ അവള് സൈൻ ചെയ്യും, അല്ലാതെ എന്തേലും തെറ്റോ കുറ്റങ്ങളുണ്ടെങ്കിൽ ഒരു കാരണവശാലും അതിന് സാക്ഷ്യം കിട്ടത്തില്ലെന്ന് പറയാ. പിന്നീട് കാണിക്കുന്നേ ഗോമതി സ്റ്റോഴ്സിൽ ധർമ്മം പറഞ്ഞു, എന്നാലും അളിയൻ എന്തിനാ വീട്ടിലിരുന്നേ, വീട്ടിലിരിക്കുക ഒരാവശ്യമില്ലായിരുന്നു എന്ന് ആകാശിനോട് പറയാണ്. ഈ സമയം രാമേട്ടൻ പറഞ്ഞു, അതെ ബാലനെ കുറിച്ച് നിനക്ക് അറിയത്തില്ലാഞ്ഞിട്ടാ. അതെന്താ അങ്ങനെ? ബാലൻ എന്ന് പറഞ്ഞാൽ ഗോമതി എന്ന് പറഞ്ഞ ജീവനാ. കാരണം ബാലന്റെ ജീവിതത്തിന് ഒരർത്ഥമൊക്കെ ഉണ്ടായത് ഗോമതി ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാ. ഗോമതി ഇല്ലായിരുന്നെങ്കിൽ ബാലന് ഈ നല്ലൊരു ജീവിതം കിട്ടുമായിരുന്നു ചോദിക്കുക. അതുകൊണ്ട് ഗോമതിക്ക് വേണ്ടിയിട്ട് സ്വന്തം ജീവൻ വരെ ബാലൻ കൊടുക്കൂന്ന് പറയാ. ഇത് കേട്ടതും ആകാശം ധർമ്മനും ചിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന വീട്ടില് ദേവമംഗലത്ത് ഗോമതിക്ക് ഫുഡൊക്കെ വാരി കൊടുത്തോണ്ടിരിക്കുകയാണ് ബാലൻ. ഈ സമയം ഗോമതി പറഞ്ഞു, മതി ബാലേട്ടാ, എനിക്കിത് മതിയായി, വിശപ്പും തീർന്നു പറയും. ഏയ് അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് മൊത്തം കഴിക്കണം എന്ന് പറയും. ഇത് കുറച്ചുകൂടിയുള്ളെന്ന് പറഞ്ഞിട്ട്, കാരണം കുഞ്ഞു പിള്ളേരെ ഊട്ടുന്ന പോലെയാണ് ബാലൻ വാരി കൊടുത്തോണ്ടിരിക്കണേ. ഇത് കണ്ടോണ്ട് അപ്പുറത്ത് മീനാക്ഷി നിൽക്കുന്നുണ്ടായിരുന്നു. മീനാക്ഷിക്ക് ഈ കാഴ്ചകളൊക്കെ കണ്ടപ്പോ സന്തോഷമായി. കാരണം അച്ഛനും അമ്മയും തമ്മിലുള്ള ആ ഒരു സ്നേഹം എത്രമാത്രമാണെന്ന് മീനാക്ഷി തിരിച്ചറിയുമായിരുന്നു. പിന്നീട് ഗോമതി പറഞ്ഞു, അതേ ഒരു കാര്യം ചെയ്യ്, ബാലേട്ടൻ ഇനി പൊക്കോ, ഇവിടെ മീനാക്ഷി ഉണ്ടല്ലോ എന്ന് പറയും. ഏ അതൊന്നും കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല ബാലേട്ടാ, ബാലേട്ടൻ ചെല്ല്. അതെ പിന്നെ കാര്യം, ബാലേട്ടൻ കഴിച്ചിട്ട് പോയാൽ മതി, കഴിക്കാൻ പറയാണ്. ഈ സമയം മീനാക്ഷി അങ്ങോട്ട് വന്നു. അപ്പം മീനാക്ഷി പറഞ്ഞു, അച്ഛനിനി പൊക്കോ, അച്ഛനവിടെ നിൽക്കേണ്ട കാര്യമില്ലെന്ന് പറയണം. പിന്നീട് ബാലൻ എന്ത് ചെയ്യണം, അവിടെ ഇരുന്ന് കഴിയുമ്പത്തേനും ചോറും കറികളൊക്കെ എടുത്ത് ഗോമതി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ബാലൻ്റെ ഈ ഗോമതി ഇരിക്കുക. അപ്പം മീനാക്ഷിയോട് പറഞ്ഞു, നല്ല കറികളൊക്കെ ആയിരുന്നു കേട്ടോ മോളെ, സൂപ്പർ ആയിട്ടുണ്ട്, പ്രത്യേകിച്ച് ആ അവിയലും തോരനും ഉണ്ടല്ലോ, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പറയാം. ഈ സമയത്ത് ബാലൻ കഴിക്കാനായിട്ട് സാമ്പാറൊക്കെ അങ്ങോട്ട് ഒഴിച്ച് കഴിക്കാൻ തുടങ്ങി. പെട്ടെന്ന് ബാലൻ ചോദിച്ചു, ഇതാണമ്മേ, ഇതാണോ നീ ടേസ്റ്റ് ടേസ്റ്റ് ഉണ്ടെന്നും പറഞ്ഞെന്ന് ചോദിക്കാം. പെട്ടെന്ന് ഗോമതി ചോദിച്ചു, എന്താ ബാലേട്ടാ? ഇതേ സാമ്പാറിനാണെങ്കിൽ ഉപ്പ് എരിവും കൂടുതൽ, ഇത് തോരനൊക്കെയാണ് വായി വെക്കാൻ കൊള്ളത്തില്ല, ഇതിനാണോ ഭയങ്കര രുചിയാ നീ പറഞ്ഞേ? അല്ല ബാലേട്ടാ, ഞാൻ കഴിച്ചപ്പോ എനിക്കൊരു കുഴപ്പമില്ലായിരുന്നല്ലോ. കുഴപ്പമില്ലായിരുന്നു പോലും, നീ എവിടെ വെച്ചാ കഴിച്ചേന്ന് ചോദിക്കാം. ഓരോന്നൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അതെ ഞാൻ പുറത്ത് കടയിൽ നിന്ന് കഴിച്ചോളാന്ന് പറയാം.
പെട്ടെന്ന് മീനാക്ഷി പറഞ്ഞു, അയ്യോ അച്ഛൻ കഴിക്കാതെ പോണെന്ന് ചോദിക്കുക. പിന്നെ ഇത് കഴിക്കാൻ പറ്റുന്ന ഫുഡാണല്ലോ നീ ഉണ്ടാക്കി വെച്ചിരിക്കുന്നേ. ഗോമതി പറഞ്ഞു, അതിന് കുഴപ്പമൊന്നുമില്ല ബാലേട്ടാ, ബാലേട്ടൻ ഇവിടുന്ന് കഴിച്ചോ. ഈ സമയം മീനാക്ഷി പറഞ്ഞു, അതേ കറിയുടെ കുഴപ്പമൊന്നുമല്ല, അച്ഛനെന്നെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് അച്ഛൻ ഇങ്ങനെയൊക്കെ പറയണമെന്ന് പറയാം. പെട്ടെന്ന് ഗോമതി പറഞ്ഞു, എന്താ ബാലേട്ടാ ഇങ്ങനെയൊക്കെ? ഈ സമയം ബാലൻ പറഞ്ഞു, പിന്നെ ഇങ്ങനെയൊക്കെയാണോ ഉണ്ടാക്കണ്ടേ, ഒരു നല്ല വൃത്തിക്കൊക്കെ ഉണ്ടായിക്കൂടെന്ന് ചോദിക്കാം. മീനാക്ഷി പറഞ്ഞു, അച്ഛാ അച്ഛനൊരു കാര്യം ചെയ്യാം, അച്ഛൻ നേരെ അടുക്കളയിലേക്ക് പോക്കോ, അവിടെ ചെന്ന് അച്ഛൻ ഇഷ്ടപ്പെട്ട കറി അച്ഛൻ ഇഷ്ടപ്പെട്ട രീതിയിൽ ഉണ്ടാക്കുക. അല്ല ഇനിയിപ്പോ അച്ഛൻ ഉണ്ടായിക്കൊണ്ട് കറി ഞാനും കൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കാം, ഇതിനേക്കാളും കൂടുതൽ രുചിയുണ്ടെങ്കിൽ അച്ഛനെ സമ്മതിച്ചു തന്നിരിക്കുന്നു പറയാം. ഇത് കേട്ടതും ബാലനും ഞെട്ടി. ദേ ഗോമതി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം എന്ന് പറയണം. ഗോമതിനെ ചീത്ത പറയാനാ മീനാക്ഷി പറഞ്ഞേനെ. പെട്ടെന്ന് ഗോമതി, മീനാക്ഷി നീ എന്റെ അമ്മേ, അമ്മയൊന്ന് പേടിക്കാൻ നിൽക്കുക. അതെ കണ്ടോ, അച്ഛനും പറഞ്ഞപ്പോ കണ്ടില്ലേ, അച്ഛന് അടുക്കള കയറാനും കഴിയില്ല, കിട്ടുന്ന കറിക്കൊക്കെ കുറ്റമാണ് താനും. അതെ അച്ഛനെ ഇതിന്റെ വില അറിയത്തില്ല എന്താന്നുള്ളത്. കാരണം അടുക്കള കയറി ഇങ്ങനെ ജോലി ചെയ്യുന്നതിന്റെ അത് മനസ്സിലാക്കണമെങ്കിലേ അച്ഛൻ നേരെ അടുക്കള ചെന്ന് ജോലി ചെയ്യണമെന്ന് പറയാ. അല്ലാതെ ഓരോന്നൊക്കെ ഇങ്ങനെ മുന്നിലേക്ക് കൊണ്ട് വെച്ച് കഴിയുമ്പോ അതിനെ ഇതിനെല്ലാം കുറ്റം പറയാനായിട്ട് ഇരുന്നിട്ട് മാത്രം കാര്യമില്ലെന്ന് പറയാം. ഇത് കേട്ടതും ബാലന്റെ മുഖം കൂടി മാറി. പിന്നീട് മീനാക്ഷിയെ നേരെ ഗോമതിയായിട്ട് പറഞ്ഞു, അമ്മേ നമുക്കൊരു അസോസിയേഷൻ തുടങ്ങിയാലോ, ഓൾ കേരള അടുക്കള അസോസിയേഷൻ എന്ന് പറഞ്ഞോണ്ട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. ഈ സമയം ബാലൻ ഗോമതിയെ നിന്ന് വിളിച്ച് വിളിക്കുകയാണ്. പെട്ടെന്ന് ഗോമതി പറഞ്ഞു, മീനാക്ഷി നീ ഒന്ന് അകത്തേക്ക് കയറി പോകാൻ പറയണം. അങ്ങനെ മീനാക്ഷി ഒരു കോക്കറി കുത്തിയിട്ട് നേരെ അകത്തേക്ക് കയറി പോവാ. ശരിക്കും പറഞ്ഞാൽ ഗോമതിക്ക് ചിരി വന്നു, ചിരിക്കാൻ പക്ഷെ പറ്റില്ലല്ലോ. ഈ സമയത്ത് ബാലൻ പറഞ്ഞു, ഞാൻ പോവാന്ന് പറയണം. എന്താ ബാലേട്ടാ കഴിച്ചിട്ട് പോകാൻ പറയണം. അതെ ഗോമതി പറഞ്ഞോണ്ട് ഞാൻ കഴിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ബാലൻ വല്ല വെയിറ്റിട്ട് അങ്ങോട്ടിരിക്കുകയാണ്. ഈ സമയം മീനാക്ഷിക്ക് മനസ്സിലായി അച്ഛന് കഴിക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ അച്ഛനൊരു വെയിറ്റ് ഇട്ടാന്നുള്ള സത്യം. കാരണം അല്ലെങ്കിൽ പിന്നെ അച്ഛന് എല്ലാം തന്റെ മുന്നിൽ ചെറുതായി പോകുന്നൊരു ചിന്ത, അതുകൊണ്ടാണ് അച്ഛൻ ഇങ്ങനെ ചെയ്തതെന്ന് മീനാക്ഷിക്ക് മനസ്സിലാവുകയും ചെയ്തു. പിന്നീട് കാണിക്കുന്ന അലോക് ഫോൺ ചെയ്തുകൊണ്ട് ഇങ്ങോട്ട് വരുവാണ്. ആര് ആതിരയാണ് വിളിച്ചോണ്ടിരിക്കണേ. ആണോ, അന്ന് ശരിയെന്ന് പറയണ. ഈ സമയത്ത് നന്ദിതയും മുത്തശ്ശിയും രാജേശ്വരി അങ്ങോട്ട് വന്നു. എന്താടാ എന്താ കാര്യം? അതെ നാളെ ആതിര രാവിലെ ഇങ്ങോട്ട് എത്തും. ആതിര മാത്രമല്ല അവർ വീട്ടുകാരെല്ലാം നാളത്തെ ഫ്ലൈറ്റിൽ എത്തുമെന്ന് പറയാം നാട്ടിലേക്ക്. അല്ല അതിനെന്താ, അല്ലമ്മേ അതിനുശേഷം പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കാണുക പിടിക്കുക എന്തേലും വേണമെങ്കിലേ. ഈ സമയം മുത്തശ്ശി പറഞ്ഞു, അതിനിപ്പോ എന്താ കാണാൻ കാണാൻ പോണോ അല്ലേ? എടാ മോനെ ഇതൊക്കെ പണ്ടുള്ള കാര്യങ്ങളൊന്നുമല്ല, ഒരു തവണ വന്ന് കണ്ടില്ലേ അതുപോലെ ഇനിയും വന്ന് കാണണമെന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ രാജേശ്വരി പറഞ്ഞു, എന്റെ അമ്മ അതൊക്കെ പഴയ കാലത്തായിരുന്നു, ഒരു തവണ കാണിച്ചേക്ക്, ഇപ്പൊ അങ്ങനെയൊന്നുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഇടയ്ക്ക് പോക്കും വരവൊക്കെ നടത്തും, അതിനുശേഷമായിരിക്കും കല്യാണം എന്ന് പറയാ. മുത്തശ്ശി പറഞ്ഞു, അതിന്റെ കാര്യമൊന്നും ഇവിടെ ഇല്ലാന്ന് പറയണം. അപ്പൊ ഇവരുടെ ഈ സന്തോഷം ഇതെല്ലാം കൂടെ കണ്ടുകൊണ്ട് മിത്ര മോള് നിൽക്കുന്നുണ്ട്. മിത്രയ്ക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. കാരണം ഒരു പൊട്ടിച്ചിരി ആഘോഷം, ഒരു കല്യാണത്തിൻ്റെതായ എല്ലാ ബഹളങ്ങളും കൃഷ്ണമംഗലത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ഈ സമയം ഭയങ്കര സങ്കടത്തിലായിരുന്നു ഗോമതി. അങ്ങനെ ബാലൻ കടയിലേക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി മീനാക്ഷിയോട് പറഞ്ഞു, എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല മോളെ എന്ന് പറയാ. അതമ്മ എന്ത് പറ്റി? അല്ല മോളെ, അന്ന് വെച്ചാല് സന്തോഷമുണ്ടോന്ന് ചോദിച്ചാൽ സന്തോഷമുണ്ട്, പക്ഷെ എന്റെ രണ്ട് കാര്യങ്ങൾ എന്റെ മനസ്സിൽ ഇപ്പൊ സങ്കടമായിട്ട് കിടക്കണമെന്ന് പറയാ. അതെന്താ അമ്മയുടെ മനസ്സിൽ ഇപ്പൊ സങ്കടം വരാനായിട്ടുള്ള കാരണം എന്താ? ഒന്നറിയാലോ, ഒന്ന് ആനന്ദിന്റെ വിവാഹം, അത് നടക്കണം. പിന്നെ രണ്ടാമത്തെ സങ്കടം എന്ന് പറഞ്ഞാൽ മിത്രമോളുടെ കല്യാണമല്ലേ, എനിക്ക് ആ കല്യാണം ഒന്ന് കൂടാൻ പോലും പറ്റില്ലല്ലോ, അപ്പൊ അതിൻ്റെതായ ഒരു വിഷമം ഉണ്ടെന്ന് പറയാ. അവരെന്നെ വിളിച്ചിട്ട് പോലും ഇല്ലെന്ന് പറയാ. അതാണോ അമ്മ അതൊന്നും ഓർത്ത് വിഷമിക്കണേ? അല്ല മോളെ, കല്യാണത്തിന് വരുന്ന എന്ത് ബന്ധുക്കാരൊക്കെ ചോദിക്കും എന്നെ വിളിച്ചിട്ടില്ലേന്ന്. അത് മാത്രമല്ല എന്താ കല്യാണത്തിന് വരാത്തെന്നൊക്കെ ചിലപ്പോൾ അവർ ഇതിലൂടെ വരുമ്പോൾ എന്നോട് ചോദിച്ചെന്നിരിക്കും. അപ്പൊ ഞാൻ എന്ത് മറുപടി പറയുമെന്ന് ചോദിക്കാം. എന്റെ അമ്മേ, അമ്മ ഇതൊന്നും കിടത്ത് വിഷമിക്കണ്ട കേട്ടോ. അതെ, നാട്ടുകാരുടെ വായടപ്പിക്കാൻ നമ്മളെ കൊണ്ട് പറ്റത്തില്ല. ഈ ഭൂമി ഉണ്ടായ കാലം തൊട്ട് ഉള്ള സംഭവങ്ങളാ ഇതൊക്കെ. കാരണം അപ്പുറത്തെ വീട്ടിൽ എന്ത് സംഭവിക്കുന്നു എന്ന് അറിയാനുള്ളൊരു ആകാംക്ഷയെ. അത് മാത്രമല്ല അവരിങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കും. ഒരു കുഞ്ഞ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചോദിക്കും, അതിന്റെ ഒരു കുഞ്ഞ് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന്റെ പഠിത്തത്തെക്കുറിച്ചായിരിക്കും ചോദിക്കുന്നത്. പഠിത്തം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും പിന്നെ ചോദിക്കും ജോലി കിട്ടിയില്ലേന്ന്. ജോലി കിട്ടിക്കഴിഞ്ഞാലോ കല്യാണം, കല്യാണം കഴിഞ്ഞ് വീണ്ടും ചോദിക്കും കുഞ്ഞ് പറഞ്ഞില്ലേന്ന് അവർക്ക്. ഇങ്ങനെ അത് കണ്ടിന്യൂസിന് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അതിനകത്ത് ഇനി അമ്മ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അത് സ്വാഭാവികമായിട്ട് കാണുന്ന കാര്യമെന്ന് പറയാം. എന്നാലും മോളെ എനിക്കൊരു വിഷമമില്ലെന്ന് ചോദിക്കാം. എനിക്ക് മിത്രനെ കാണണമെന്നും സംസാരിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടെന്ന് പറയാണ്. ഈ സമയം ഗോമതിനോട് പതുക്കെ സിറ്റ് ഔട്ടിലേക്ക് വരുവാണ് മീനാക്ഷി പിടിച്ചു വെച്ചോണ്ട്, അല്ല കൈ പിടിച്ചോണ്ട് അങ്ങോട്ട് വരുവാണ്. അങ്ങനെ സിറ്റ് ഔട്ട് വന്ന് നിന്നപ്പോഴത്തേനും ഭയങ്കര സങ്കടമായി അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞപ്പം. കാരണം ഞാൻ അവിടെ ഉണ്ടാകേണ്ടതായിരുന്നു ഒന്ന് ഓർത്ത് നോക്കിയേ, അവിടെ അത്രയും വലിയ ആഘോഷം നടക്കുമ്പോൾ ഞാനും കൂടെ അവിടെ വേണ്ടതല്ലായിരുന്നോ? ഈ സമയം മീനാക്ഷി പറഞ്ഞു, അമ്മയൊന്നോർത്ത് വിഷമിക്കണ്ട, അമ്മയ്ക്ക് കല്യാണം കൂടാൻ പറ്റുമെന്ന് പറയാം. എങ്ങനെ കൂടാൻ പറ്റുമെന്നാ മോള് പറയണേ? എന്നെ ഒരിക്കലും അവിടെയുള്ളവർ വിളിക്കാൻ പോകുന്നില്ല. ഞാനെല്ലാത്തിനും മുൻപന്തി നിൽക്കണ്ട, ഞാനും ബാലേട്ടനും ഇവിടെയുള്ള എല്ലാവരും. അല്ലെങ്കിൽ തന്നെങ്കിൽ ഇപ്പം മിത്ര എന്ന് പറഞ്ഞാൽ രണ്ട് കുടുംബങ്ങളും തമ്മിൽ അടുപ്പത്തിൽ കഴിയുമായിരുന്നെങ്കിൽ അവൾ ഈ കുടുംബത്തിലെ മരുമോളായിട്ട് വരേണ്ട പെൺകുട്ടിയല്ലായിരുന്നു എന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോൾ മീനാക്ഷി പറഞ്ഞു, അമ്മ എന്തിനാ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഓർത്ത് ടെൻഷൻ അടിക്കണേ? എന്നാലും മിത്രനെ കാണുവാണെങ്കിൽ എനിക്കൊന്ന് അനുഗ്രഹിക്കുകയോ അങ്ങനെ ചെയ്യാറുണ്ടല്ലോ മോളെ എന്ന് പറയാം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മിത്ര കൃഷ്ണമംഗലത്തിന് സിറ്റൗട്ടിലേക്ക് വന്നേ. ദേ അമ്മയുടെ ആഗ്രഹം പോലെ മിത്ര വരുന്നുണ്ടെന്ന് പറയാണ്. പെട്ടെന്ന് മിത്രനെ നോക്കി കൈവീശി കാണിക്കുകയാണ് മീനാക്ഷി. അപ്പൊ മിത്രൻ തിരിച്ച് കൈവീശി കാണിച്ചു. ആ സമയത്താണ് അങ്ങോട്ട് അനന്തൻ ഇറങ്ങി വന്നേ. നീ എന്താ മിത്ര ഇവിടെ നിൽക്കുന്നേ, അകത്ത് കയറി പൊക്കേന്ന് പറയാണ്. ഇത് കേട്ടതും മിത്ര നോക്കി, നിന്നെ അവിടെ അമ്മ അന്വേഷിക്കുന്നുണ്ടെന്ന് പറയാണ്. അങ്ങനെ മിത്ര അകത്തേക്ക് കയറിപ്പോയി. ഈ സമയം ഗോമതിക്ക് വല്ലാത്ത സങ്കടം വന്നു. അപ്പോഴാണ് ആ അനന്തൻ അങ്ങോട്ട് നോക്കുന്നത്, ഗോമതിനെ മീനാക്ഷിനെ കാണുന്നത്. പെട്ടെന്നൊന്ന് രൂക്ഷമായിട്ട് നോക്കി, രൂക്ഷമായിട്ട് നോക്കിയിട്ട് അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാ. കണ്ടില്ലേ എന്തൊരു ദേഷ്യമാന്ന് നോക്കാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തെ മീനാക്ഷിക്ക് സഹിക്കാൻ പറ്റിയില്ല. പിന്നീട് മീനാക്ഷി ഗോമതി പറഞ്ഞു, അമ്മ ഇവിടെ ഇരിക്കുക, അമ്മ ഇങ്ങനെ സങ്കടപ്പെടല എന്ന് പറഞ്ഞുകൊണ്ട് ഗോമതിനെ പിടിച്ചിരുത്തിയിട്ട് മീനാക്ഷി ഒന്ന് ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു കൈനോട്ടക്കാരി അതിലൂടെ വന്നേ. കൈ നോക്കാനുണ്ടോ എന്ന് ചോദിച്ചാൽ അതിലൂടെ പോവായിരുന്നു. പെട്ടെന്ന് ഗോമതി പറഞ്ഞു, കൈ നോക്കിയാലോ മോളെ, എനിക്കിതിൽ നിന്നും വലിയ വിശ്വാസം ഇല്ലെന്ന് പറയണം. എന്നാലും നീ അമ്മയുടെ ഇഷ്ടമല്ലേ, ആഗ്രഹമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് മീനാക്ഷി നേരെ കൈനോട്ടക്കാരനെ വിളിക്കുവാണ്. അതെ അവിടെ വരെ ഒന്ന് വന്നാൽ ഒരു കൈ നോക്കാണ്ടെന്ന് പറയാം. അതിനെന്താ എന്ന് പറഞ്ഞ് അങ്ങ് കയറി വരുവാണ്. അങ്ങനെ ഗോമതിനെ കണ്ടപ്പം ചോദിച്ചു, അല്ല വേദനയും വിഷമങ്ങളെല്ലാം കുറഞ്ഞു എന്ന് ചോദിക്കാം. പെട്ടെന്ന് ഗോമതി എടുത്ത് വേദന അതെങ്ങനെ അറിഞ്ഞു? അതൊക്കെ അറിയാന്ന് പറയണ. ഈ സമയം മീനാക്ഷി ഓ ഇതൊക്കെ ചിലപ്പോൾ ഇവരുടെ ഊടായ്പായിരിക്കും, കാരണം ഇവരിതൊക്കെ അറിഞ്ഞിട്ടായിരിക്കും ഇങ്ങോട്ട് കയറി വരുന്നെന്നുള്ള രീതിയിൽ. പിന്നീട് കൈ നോക്കിയിട്ട് അതേ ഉടനെ തന്നെ കൊച്ചിന്റെ കല്യാണം നടക്കുമെന്ന് പറയണ. ഏ കൊച്ചിന്റെ കല്യാണം ഏത്? മകന്റെ കല്യാണം നടക്കുമെന്നാ പറഞ്ഞേന്ന് പറയാം. ഇത് കേട്ടതും ഗോമതിക്ക് ഭയങ്കര സന്തോഷമായി. അല്ല അത് പിന്നെ ഞാൻ അതേ സങ്കടപ്പെടാതിരിക്കുക, പിന്നെ ഒരു മന ഒരു വിഷമം കൂടെ മനസ്സിലുണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഗോമതിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല ഇവരെന്തിനെ കുറിച്ച് ഉദ്ദേശിച്ചെന്നൊക്കെയുള്ള. ഈ സമയം മീനാക്ഷി പറഞ്ഞു, ഇതൊക്കെ വെറും ഊടായിപ്പ അമ്മേന്ന് പറയണ. പെട്ടെന്ന് മീനാക്ഷിയെ നോക്കിയിട്ട് പറഞ്ഞു, ഈ കാര്യത്തിലൊന്നും അധികം വിശ്വാസം ഇല്ലല്ലേ എന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാന് എന്ന് പറയാണ്. പെട്ടെന്ന് പറഞ്ഞു, അതെ അമ്മ വിഷമിക്കണ്ട കേട്ടോ, പിന്നെ ഈ കല്യാണം നടക്കാനായിട്ടേ അമ്മ ഒരു കാര്യം ചെയ്യണം, ഗുരുവായൂർ പോയിട്ട് ഒരാഴ്ച ഭജന ഇരിക്കണമെന്ന് പറയാ. ഭജന ഇരിക്കാനാ? അതെ ശരി ശരി, ഞാൻ ബാലേട്ടൻ വരും, ബാലേട്ടനെ കൊണ്ട് പോവാം. ഏ അത് വേണ്ട, കുടുംബത്തിലെല്ലാരെയും കൂടെ കൂട്ടിക്കൊണ്ട് പോകേണ്ട കാര്യമില്ലാന്ന് പറയാണ്. അല്ല ഈ ഇരിക്കുന്ന മരുമോളല്ലേ, ഇവരെ കൂട്ടിക്കൊണ്ട് പോയാൽ മതി എന്ന് പറയാ. ഇത് കേട്ട മീനാക്ഷി ചോദിച്ചു, ഞാൻ മരുമോളാന്ന് എങ്ങനെ മനസ്സിലായത്? അല്ല മോളായിക്കൂടെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ അവര് പറഞ്ഞു, അതെ ഇന്ന് ജോലിക്ക് പോയില്ലല്ലേ, ലീവ് എടുത്തല്ലേന്ന് ചോദിക്കുക. ഇതും കൂടെ കേട്ടപ്പത്തിന് മീനാക്ഷി അന്തം വിട്ടു. ഏ ഇവരെന്തൊക്കെയോ അറിഞ്ഞിട്ട് വന്ന് പറയുന്ന പോലെ ഉണ്ടല്ലോ. അല്ല ഞാൻ മരുമോളല്ല, അല്ല ഞാൻ മോളല്ല മരുമോളാന്ന് എങ്ങനെയാ മനസ്സിലായെന്നൊക്കെ ചോദിക്കുക. പക്ഷെ അതിന് മറുപടി ഒന്നും പുള്ളിക്കാരത്തി പറഞ്ഞില്ല. പുള്ളിക്കാരത്തി ഒന്ന് ചിരിക്കുക മാത്രമാണ് ചെയ്തേ. പിന്നീട് പറഞ്ഞു, അച്ഛനും അമ്മയുടെ ഒക്കെ വൈരാഗ്യം ഇപ്പോഴും ഉണ്ടല്ലേ, കാരണം വലിയ കുടുംബത്തിൽ പിറന്ന കുട്ടിയല്ലേന്ന് മീനാക്ഷിയോട് ചോദിക്കുക. മീനാക്ഷിക്ക് മനസ്സിലായി ഇവർക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ അറിയാം, ഒന്നെങ്കിൽ ഇവരെല്ലാം അറിഞ്ഞിട്ട് വന്നിരിക്കുന്നു, അല്ലെങ്കിൽ ഇവർ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളെല്ലാം സത്യം തന്നെ ആയിരിക്കുമെന്ന്. പിന്നീട് ഗോമതി മീനാക്ഷിയോട് പോയി പൈസ എടുത്തോണ്ട് വരാൻ പറയണം. അങ്ങനെ മീനാക്ഷി അകത്തേക്ക് പോയി. അങ്ങനെ പൈസ എടുത്തോണ്ടെന്ന് അവർക്ക് കൊടുക്കുകയാണ്. പിന്നീട് എഴുന്നേറ്റിട്ട് പുള്ളിക്കാരത്തി പറഞ്ഞു, അതെ അപ്പുറത്തൊരു കല്യാണം നടക്കാൻ പോവല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം ഗോമതി പറഞ്ഞു, അതെ കല്യാണം നടക്കാൻ പോവാ, പക്ഷെ ഞങ്ങളെ വിളിക്കത്തില്ല, ഞങ്ങൾക്ക് കല്യാണം കൂടാൻ പറ്റില്ലെന്ന് പറയാ. ഏ വിഷമിക്കണ്ടമ്മേ, കല്യാണം കൂടാൻ പറ്റുമെന്ന് പറയാണ്. മീനാക്ഷി ചോദിച്ചാ അതെങ്ങനെ കല്യാണം കൂടാൻ പറ്റും, വിളിക്കാത്ത കല്യാണം എങ്ങനെ കൂടാൻ പറ്റുമെന്ന് ചോദിക്കാം. ഞാൻ പറഞ്ഞല്ലോ കല്യാണം കൂടാൻ പറ്റുമെന്ന് പറഞ്ഞാൽ കല്യാണം കൂടാൻ പറ്റും, അത്ര ഉള്ളെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി അങ്ങോട്ട് പോവാ. ഈ സമയം ഗോമതിക്ക് വല്ലാത്ത സന്തോഷമായി. കാരണം സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത കാര്യമാ. ആ കൈനോട്ടക്കാരി പറഞ്ഞ് ശരിയാണെങ്കിൽ ഇവിടെ ഒരു കല്യാണം ഉടനെ തന്നെ നടക്കും. അവര് പറഞ്ഞു ഒരു മാസം കഴിഞ്ഞ് താൻ ഇവിടെ വരുമ്പത്തേനും ഇവിടെ ഒരു പെൺകുട്ടി ഉണ്ടായിരിക്കും എന്ന് പറയാം. അപ്പൊ ആനന്ദിന്റെ വിവാഹം നടക്കുന്നൊരു ചിന്തയായിരുന്നു ഗോമതിയുടെ മനസ്സറിയാം. പിന്നീട് ബാലൻ വന്നുമ്പോ ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ബാലൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യട്ടെ, മീനാക്ഷിയും ഗോമതി ആര്യനും കൂടെ പോട്ടെ എന്ന് പറയാം. ഈ സമയം ഗോമതി ശരിയാ, എത്രയും പെട്ടെന്ന് തന്നെ ആനന്ദിന്റെ കല്യാണം നടക്കണമെന്ന് പറയാം. അപ്പൊ ആനന്ദ് പറഞ്ഞു, എനിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ പോകണ്ടമ്മേ, വെറുതെ എന്തിനാ ഇങ്ങനെ ബുദ്ധിമുട്ടുന്നതെന്ന് ചോദിക്കുക. ബുദ്ധിമുട്ടോ? എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലെന്ന് പറയാം. എൻ്റെ കൂടെ മീനാക്ഷി ഉണ്ടല്ലോ, പോരാത്തൻ ആര്യനും ഉണ്ടെന്ന് പറയാം. അപ്പൊ അനുശ്രീ പറഞ്ഞു, ഞാനും കൂടെ വരട്ടെ അമ്മേ. അതെ എല്ലാരും കൂടെ പോകേണ്ട ആവശ്യമില്ല, പറഞ്ഞല്ലോ, നിന്നെ കൂട്ടി പിന്നെ വേറൊരു ദിവസം പോവാം, കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയാം. നമുക്ക് എല്ലാവർക്കും ഒരു ദിവസം പിന്നെ ഒരു യാത്ര ചെയ്യാന്ന് പറയാം. ചേട്ടൻ ബാലൻ പറഞ്ഞു, പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ.
ഗോമതി പറഞ്ഞു, ശരിയാ, കുഴപ്പമൊന്നുമില്ല, ഒരാഴ്ച കഴിയുമ്പോൾ എല്ലാം ശരിയായിക്കോളും എന്ന് പറഞ്ഞ് അങ്ങനെ തീരുമാനങ്ങളൊക്കെ എടുക്കുകയാണ് പോവാനായിട്ടുള്ളത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് ഇനി വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.